ഒടുക്കം മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന മൂവി നൂറ് കോടി ക്ലബിലേക്ക് കയറിയിരിക്കുകയാണ്. സംഘപരിവാർ പട്ടികൾ വെറുതെ കുരച്ച് കുരച്ച് പടത്തിന് റീച്ച് കൂട്ടിക്കൊടുത്തു എന്നുള്ളതാണ് സത്യാവസ്ഥ. നമ്മൾ കണ്ടതാണ് പുഴു എന്ന് പറയുന്ന മൂവിയുടെ ഒരു കള്ളപ്രചാരണം നടത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയ ഒട്ടാകെ യൂട്യൂബുകളിലും മറ്റും പ്ലാറ്റ്ഫോമുകളിലൊട്ടാകെ മമ്മൂട്ടിയെ വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. ജാതിപ്പോര്, അങ്ങനെ നിരവധി വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സ്ക്രിപ്റ്റ് തിരുത്തിയത് മമ്മൂട്ടിയാണ് എന്നുള്ള തരത്തിലുള്ള വാർത്ത എല്ലാവരും ഇതിനോടകം വെച്ച് തന്നെ അറിഞ്ഞു എന്ന് ഞാൻ കരുതുന്നു. എൻ്റെ അക്കൗണ്ടിലും വീഡിയോകൾ കിടപ്പുണ്ട്. അപ്പം അതിനുശേഷം ബസ് കണ്ടക്ടർ എന്ന് പറയുന്നൊരു പഴയ മൂവി, ആ മൂവിയിൽ ലവ് ജിഹാദും കൊണ്ടുവന്നത് മമ്മൂട്ടിയാണ് എന്നുള്ള ഒരു പ്രചാരണവും കൂടി സംഘപരിവാർ ആർ എസ് എസ്സുകാർ നടത്തിയിരുന്നു. അതിനുശേഷം ഇറങ്ങിയ ഒരു ആ ഒരു വലിയ പ്രശ്നങ്ങൾ നിലനിന്നിരുന്ന ഒരു സാഹചര്യത്തിൽ ഇറങ്ങി വന്ന മൂവിയായിരുന്നു ടർബോ എന്ന് പറയുന്ന മൂവി. ഈ മൂവിയിലേക്ക് ആളുകൾ ഇടിച്ചു കയറാതിരിക്കാൻ അല്ലെങ്കിൽ ആ മൂവിയെ കളക്ഷനിൽ ഇടിവ് വരുത്താനായിട്ട് സംഘപരിവാർ B J P R S S സംഘപരിവാർകാർ നല്ല ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കാൻ ശ്രമിച്ചു. ആ ഒരു പ്രവർത്തനത്തിൻ്റെ കണ്ടന്റായിരുന്നു അവരെടുത്ത ഈ സിനിമകളുടെ വിഷയങ്ങൾ. എന്തായാലും അത് ടെർബോയ്ക്ക് വളരെയധികം ഗുണകരമായി. ഇതുവരെയും മമ്മൂട്ടിയുടെ സിനിമകളൊന്നും നൂറ് കോടി എൺപത് കോടി പോലും ആയിട്ടില്ലായിരുന്നു ഒരു മൂവിയും. ഇപ്പോൾ എന്തായാലും സംഘപരിവാർ പട്ടികൾ കുരച്ച് കുരച്ച് അത് നൂറ് കോടിയും കടത്തി ഇപ്പോൾ അവരുടെ അതിൻ്റെ സെലിബ്രിറ്റി സെലിബ്രേഷൻ പരിപാടികളിലോട്ടൊക്കെ പോവുകയാണ്. അതിൻ്റെ കേക്ക് കട്ടിങ് വീഡിയോ ഒക്കെ ഇതിനോടകം തന്നെ സജീവമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ മൊത്തവും വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനിയെങ്കിലും സംഘപരിവാർക്കാർ കുരയ്ക്കുമ്പോൾ ആളും തരവും നോക്കി കുരയ്ക്കണം എന്നുള്ളതാണ് ആദ്യം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. സംഘപരിവാർ ആർ എസ് എസ്സുകാരുടെ ഒരു എന്താണ് ഒരു ധാർഷ്ട്യമാണല്ലോ ഇങ്ങനെ ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാളെ ഇടിച്ച് താഴെയാക്കുക. ഒരു സമയത്ത് മുഴുവനും ഹിന്ദി നടൻ നടിമാർ ഷാറൂഖ് ഖാന് ദീപിക പദുക്കോണിനൊക്കെ എതിരെയായിരുന്നു ഈ സംഘപരിവാർ പ്രവർത്തിച്ചിരുന്നത്. പിന്നെ അത് നേരെ മലയാളത്തിലോട്ട് കൊണ്ടുവന്നു. അത് ഇങ്ങനെയുള്ള മമ്മൂട്ടിയെ പോലുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരു വ്യക്തിയെ ഇങ്ങനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു. അതുപോലെ കമ്മ്യൂണിസ്റ്റ് ആശയം ഉൾക്കൊള്ളുന്നവരെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഒരു ശൈലിയൊക്കെ ഇത് ഇപ്പോൾ സംഘപരിവാർ മലയാള ഇൻഡസ്ട്രിയിലാണ് അവർ കൂടുതൽ പ്രയോഗിക്കാൻ നോക്കുന്നത്. വളരെ നല്ല കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഒരിക്കലും ഒരു സിനിമ മമ്മൂട്ടിയുടേത് നൂറ് കോടി കടക്കാതിരുന്ന സാഹചര്യത്തിലാണ് ഇവർ ഈ ഈ ഒരു വർഗീയ പ്രസ്താവനയും ഇതുപോലുള്ള അധിക്ഷേപവും ഒക്കെ കൊണ്ട് കയറ്റിയത്. എന്തു എന്തായാലും ആ മൂവി നൂറ് കോടി കടന്നിരിക്കുന്നു. ഇനി അടുത്ത മൂവി വരുമ്പോൾ ഇതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പൊക്കിക്കൊണ്ട് വരണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ എന്ന് പറയുന്ന തീവ്രവാദിയോടും കൂടിയാണ് ഇത് ഞാൻ എടുത്തു പറയുന്നത്. അവനാണ് ഇതിന് തുടക്കമിട്ടതും അത് അവനാണ് ഇതിന് തിരികൊളുത്തിയതും. മമ്മൂട്ടിയെ എങ്ങനെയെങ്കിലുമൊക്കെ താറടിച്ച് കാട്ടി മമ്മൂട്ടിയെ മലയാളത്തിൽ നിന്ന് തന്നെ തുടച്ച് നീക്കാം എന്നുള്ള ആ ഒരു സ്വപ്നം ഇനിയെങ്കിലും ഒന്ന് മാറ്റി വെച്ചിട്ട് നല്ല മനസ്സോടുകൂടി പെരുമാറുക എന്നുള്ള ഒരു സന്ദേശം തന്നുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.